Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഈ നിലവിൽ എത്ര ടീമുകളാണ് അഖിലേന്ത്യ അഖിലേന്ത്യയിൽ ഇന്ന് കപ്പടിച്ചിട്ടുള്ളത് എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു വീഡിയോസാണ്. ഒരുപാട് പേര് നമ്മളെ വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, ഏതൊക്കെ ടീമുകളാണ് കൂടുതൽ ട്രോഫികൾ അടിച്ചിട്ടുള്ളതെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോസാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ട്രോഫികൾ നേടിയിട്ടുള്ള ടീം ഇസ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂരാണ്. നാല് വിന്നേഴ്സ്, നാല് പ്രാവശ്യമാണ് അവർ കപ്പടിച്ചിട്ടുള്ളത്, രണ്ട് റണ്ണേഴ്സുമാണ്. രണ്ടാമത് നിൽക്കുന്നത് സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം, രണ്ട് വിന്നേഴ്സും മൂന്ന് റണ്ണേഴ്സുമാണ്. മൂന്നാമതുള്ളത് റോയൽ ട്രാവൽസ് കോഴിക്കോട്, രണ്ട് വിന്നേഴ്സും ഒരു റണ്ണേഴ്സും. നാലാമതുള്ളത് അഭിലാഷ് എഫ് സി കുപ്പൂത്ത്, അവർ സീസണിൽ രണ്ട് ഫൈനലെത്തിയിട്ടുള്ളൂ, ആ രണ്ടും അവർ കപ്പടിച്ചിട്ടുണ്ട്. അഞ്ചാമതുള്ളത് സ്കൈ ബ്ലൂ എടപ്പാൾ, അവരും രണ്ട് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. ആറാമത് ലിൻഷ മെഡിക്കൽസ് മണ്ണാർക്കാട്, അവരും രണ്ട് കിരീടം സ്വന്തമാക്കിയിട്ടുണ്ട്. ഏഴാമതുള്ളത് കെ എം ജി മാവൂർ, ഒരു വിന്നേഴ്സും ഒരു റണ്ണേഴ്സുമാണ് അവർ സ്വന്തമാക്കിയിട്ടുള്ളത്. എട്ടാമതുള്ളത് മെഡിക്കാട് അരീക്കോട്, ഒരു വിന്നേഴ്സും ഒരു റണ്ണേഴ്സും അവരും സ്വന്തമാക്കിയിട്ടുണ്ട്. ഒമ്പതാമതുള്ളത് ഹണ്ടേഴ്സ് കൂത്തുപറമ്പ്, അവരും ഒരു കിരീടവും ഒരു റണ്ണേഴ്സും സ്വന്തമാക്കിയിട്ടുണ്ട്. പത്താമതുള്ളത് യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത്, അവരും ഒരു കിരീടവും ഒരു റണ്ണേഴ്സപ്പും സ്വന്തമാക്കിയിട്ടുണ്ട്. പതിനൊന്നാമതുള്ളത് ഉഷ എഫ് സി തൃശ്ശൂർ, അവരൊരു കിരീടമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അൽമദീന ചെർപ്പുളശ്ശേരി മൂന്ന് ഫൈനലാണ് കളിച്ചിട്ടുള്ളത്, അതിൽ മൂന്നിലും അവർ തോറ്റു പരാജയപ്പെട്ടു പോയി. മൂന്ന് റണ്ണേഴ്സാണ് അവർക്കുള്ളത്. പിന്നുള്ളത് പതിമൂന്നാമത്തെ ടീം സബാൻ കോട്ടക്കലാണ്, അവർ രണ്ട് ഫൈനലിലെത്തി രണ്ടിലും റണ്ണേഴ്സപ്പായിട്ടുള്ളതാണ്. പതിനാലാമതുള്ളത് റിയൽ എഫ് സി തന്നലയാണ്, അവരും രണ്ട് ഫൈനലിലെത്തി, അവർ രണ്ട് ഫൈനലിൽ അവർ പരാജയപ്പെട്ടു, റണ്ണേഴ്സ് കപ്പുകളാണ് അവർക്കുള്ളത്. പതിനഞ്ചാമതുള്ളത് കെ എഫ് സി കാളിക്കാവ്, ഒരു ഫൈനലാണ് അവർ ഇതുവരെ എത്തിയിട്ടുള്ളത്. സീസണിലെ മികച്ച പ്രകടനം അവർ കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും സെമി ഫൈനലൊക്കെ അവർ കാലിടറിയുകയാണ് ചെയ്തിട്ടുള്ളത്. പതിനാറാമതുള്ളത് എഫ് സി കൊണ്ടോട്ടിയാണ്, അവരും ഈ സീസണിൽ ഒരു ഫൈനലാണ് എത്തിയിട്ടുള്ളത്, അതിലവർ റണ്ണേഴ്സ് അപ്പായി നേടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും ടീമുകളാണ് ഈ സീസണിൽ ഫൈനൽ കളിച്ചിട്ടുള്ളത്. അതിൽ വിന്നേഴ്സും റണ്ണേഴ്സുമാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.